KR സാജുവാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. കോട്ടയത്ത് മീനച്ചിലാറ്റിൽ കാണാതായ വിദ്യാർത്ഥികൾക്കായി വീണ്ടും തെരച്ചിൽ തുടങ്ങി. ഭരണങ്ങാനത്തിന് സമീപം വിലങ്ങുപാറയിലാണ് തെരച്ചിൽ നടത്തുന്നത്. പെരുവന്താനം സ്വദേശി ആൽബിൻ ജോസഫ്, അടിമാലി സ്വദേശി അമൽ കെ ജോമോൻ എന്നിവരെയാണ് കാണാതായത്. ഇന്നലെ വൈകിട്ട് സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയ ഇരുവരും മുങ്ങിപ്പോവുകയായിരുന്നു. ജോസി ബാബു വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ജോസി, കഴിഞ്ഞ ദിവസം 8 മണിയോടുകൂടിയാണ് ഈ തെരച്ചിൽ അവസാനിപ്പിച്ചത്. ഇന്നത്തെ തെരച്ചിൽ ആരംഭിച്ചോ? ഏത് മേഖലയിലാണ്, ഏത് പ്രദേശത്താണ് ഇന്നിപ്പോൾ തെരച്ചിൽ നടക്കുന്നത്?
അമൃത, ഇന്ന് രാവിലെ 8 മണിയോടുകൂടി വീണ്ടും തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. ഇന്നലെ ഈ വിദ്യാർത്ഥികളെ കാണാതായ ഭരണങ്ങാനം വിലങ്ങിപ്പാറയ്ക്ക് സമീപമുള്ള പ്രദേശങ്ങളിലാണ്, മീനച്ചിലാറ്റിന്റെ വിവിധ പ്രദേശങ്ങളിലാണ് തിരച്ചിൽ നടത്തുന്നത്. കുറ്റനാൽക്കടവ് വരെ ഇന്നലെ തിരച്ചിൽ നടത്തിയായിരുന്നു. ഇതിനുശേഷം ഉള്ള ഭാഗങ്ങളിലാണ് ഇപ്പോൾ തിരച്ചിൽ നടത്തുന്നത്. ഈ കുട്ടികളെ കാണാതായ സ്ഥലത്ത് നിന്നും 5 കിലോമീറ്റർ മാറി കളരിയമ്മാക്കൽ കടവെന്നൊരു ചെക്ക് ഡാമുണ്ട്. ഈ ചെക്ക് ഡാമിൽ അപ്പുറത്തേക്ക് കുട്ടികൾ ഒഴുകിപ്പോവാൻ സാധ്യതയില്ല എന്നാണ് ഈ രക്ഷാപ്രവർത്തനത്തിൽ പങ്കെടുക്കുന്ന ആളുകൾ പറയുന്നത്. പ്രത്യേകിച്ച് ഫയർഫോഴ്സിന്റെയും അതോടൊപ്പം ഈരാറ്റുപേട്ട നന്മക്കൂട്ടം സന്നദ്ധ സംഘടനയുടെ പ്രവർത്തകരുമൊക്കെയും അങ്ങനെ ഒരു ആവശ്യം, അത് തുറന്നു വിടണമെന്നുള്ള ആവശ്യം തഹസിൽദാരെയും റവന്യൂ അധികാരികളെയും ഒക്കെ അറിയിച്ചിട്ടുണ്ട്, പഞ്ചായത്ത് അധികൃതരെയൊക്കെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഈ കളരിയമ്മാക്കൽ ചെക്ക് ഡാം തുറന്നു വിട്ടതിന് ശേഷം വീണ്ടും തിരച്ചിൽ നടത്തുവാനാണ് ശ്രമിക്കുന്നത്. വേനൽക്കാലമാണെങ്കിൽ കൂടിയും ഇടവിട്ടുള്ള വേനൽ മഴ ശക്തമായതിനാൽ അടിയൊഴുക്ക് ശക്തമായുണ്ട്. കൂടാതെ ജലനിരപ്പും ഉയർന്ന അവസ്ഥയിലാണ്. മീനച്ചിലാറ്റിന്റെ പല സ്ഥലങ്ങളിലും കയങ്ങളും രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് അത് രക്ഷാപ്രവർത്തനത്തിന് ചെറിയ തിരിച്ചടിയാകുന്നുണ്ട്. അതുകൊണ്ട് ഈ ചെക്ക് ഡാം തുറന്നു വിട്ട ശേഷം ഇനി കൂടുതൽ തിരച്ചിൽ നടത്താമെന്നുള്ളൊരു വിലയിരുത്തലിലേക്കാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. അമൽ, ആൽബിൻ എന്നിങ്ങനെ 2 വിദ്യാർത്ഥികളാണ് ഇന്നലെ വൈകിട്ടോടുകൂടി സുഹൃത്തുക്കൾക്കൊപ്പം കുളിക്കാനിറങ്ങിയപ്പോൾ മുങ്ങിത്താണത്. ഈ പാലായിലുള്ള ജർമ്മൻ ഭാഷാ ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളായിരുന്നു അവർ. സുഹൃത്തുക്കൾക്കൊപ്പം വൈകുന്നേരം ഒഴിവു സമയം ചെലവഴിക്കുന്നതിനാണ് ഇവിടെ കുളിക്കാനിറങ്ങി. ഇവർക്ക് നീന്തൽ വശമില്ലായിരുന്നു. നീന്തൽ വശമുള്ള ഒരാൾ നീന്തി രക്ഷപ്പെടുകയും ചെയ്തു. എന്തായാലും ഇവരുടെ അടുത്ത ബന്ധുക്കളും പഞ്ചായത്ത് പ്രതിനിധികളും പ്രാദേശിക ജനപ്രതിനിധികളുമൊക്കെയും അടക്കം ഇപ്പോൾ ഈ തിരച്ചിൽ നടക്കുന്ന സ്ഥലത്തേക്ക് എത്തിയിട്ടുണ്ട്. എന്തായാലും കുട്ടികളെ കണ്ടെത്തുന്നതിനുള്ള ഊർജിതമായ ശ്രമമാണ് രക്ഷാപ്രവർത്തകരുടെ ഭാഗത്തു നിന്നും ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്.
ശരി.